കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ലോകേഷ് കനകരാജ് രജനീകാന്തിന്റെ കേന്ദ്ര കഥാപാത്രമൊക്കെ ഒരുക്കുന്ന കൂലി എന്ന് പറയുന്ന ഏറ്റവും പുതിയ തമിഴ് സിനിമയുടെ ട്രെയിലർ റിലീസ് അപ്ഡേറ്റുകൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലോകേഷ് കനകരാജിന്റെ സംവിധാനത്തിൽ രജനീകാന്ത് നായകനായെത്തുന്ന ചിത്രമാണ് കൂലി എന്ന് പറയുന്ന സിനിമ. തമിഴിലെ ഹിറ്റ് മ്യൂസിക് ഡയറക്ടറായിട്ടുള്ള അനിരുദ്ധാണ് ചിത്രത്തിനായിട്ട് മ്യൂസിക് ഒരുക്കുന്നത്. കോളിവുഡിലെ ഈ ഒരു വർഷത്തെ ഏറ്റവും പ്രതീക്ഷയുള്ള ചിത്രങ്ങൾ ഒന്നുകൂടിയാണ് കൂലി എന്ന് പറയുന്ന സിനിമ. വമ്പൻ താരനിരയിലാണ് ചിത്രം എത്തുന്നത്. ഇപ്പോൾ ചിത്രത്തിന്റെ ട്രെയിലറിനെ കുറിച്ചുള്ള ഒരു വമ്പൻ അപ്ഡേറ്റ് ആണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ ഈ വരുന്ന ഓഗസ്റ്റ് രണ്ടിന് പുറത്തുവിടുന്ന ലോകേഷ് കനകരാജ് റിപ്പോർട്ടർ ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. ലോകേഷ് ട്രെയിലർ അപ്ഡേറ്റ് പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ നിമിഷം നേരം കൊണ്ട് വൈറലായിട്ടുണ്ട്. പാട്ട് മാത്രമല്ല മാസ് ഐറ്റം ലോഡിംഗ് ആണെന്നാണ് ആരാധകർ കുറിക്കുന്നത്. കൂലിക്ക് ടീസറോ ട്രെയിലറോ ഉണ്ടായിരുന്ന നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ വാർത്ത വന്നതിന് പിന്നാലെയാണ് ആരാധകർ ആവേശത്തിലാക്കിക്കൊണ്ട് ഇപ്പോൾ ദാ ലോകേഷിന്റെ ട്രെയിലർ റിലീസ് ഡേറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. രജനീകാന്തും ലോകേഷും ആദ്യമായിട്ട് ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് കൂലി എന്ന് പറയുന്ന സിനിമ. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ് കൂലി എന്ന് പറയുന്ന സിനിമ നിർമ്മിക്കുന്നത്. ചിത്രത്തിൽ ബോളിവുഡ് താരം അമീർ ഖാൻ അതിഥി വേഷത്തിലെത്തുമ്പോൾ മലയാളത്തിൽ നിന്നും സൗബിനും മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. മലയാളത്തിലെയും തമിഴ്, തെലുങ്കിലെ, ഹിന്ദിയിലെ എല്ലാം തന്നെ വമ്പൻ താരനിര അണിനിരക്കുന്ന ചിത്രം കൂടിയാണ് കൂലി എന്ന് പറയുന്ന സിനിമ. തെലുങ്കിൽ നിന്നും നാഗാർജുനെ, കന്നഡയിൽ നിന്നും ഉപേന്ദ്രയെ, തമിഴിൽ നിന്ന് സൗബിൻ, തമിഴിൽ നിന്ന് സത്യരാജ്, മലയാളത്തിൽ നിന്ന് സൗബിന്, അതോടൊപ്പം തന്നെ ശ്രുതിഹാസൻ, റീബ മോണിക്ക ജോൺ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായിട്ട് മാറുന്നുണ്ട്. മോണിക്ക എന്ന് പറഞ്ഞ ഈ സിനിമയുടെ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ സോങ്ങും വലിയ രീതിയിൽ തന്നെ ട്രെൻഡിങ് ആയിട്ട് ഹിറ്റ് ലിസ്റ്റിൽ ഇടം നേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ട്രൈ ട്രെയിലറിനായിട്ട്. അപ്പോൾ നിങ്ങൾ ആരൊക്കെയാണ് കൂലി എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.